ാണ് വോട്ട് പിടിക്കുന്നത് പൗരത്വം മാത്രം പറഞ്ഞ് വോട്ട് പിടിക്കാം എന്ന വിചാരിച്ചത് പക്ഷേ ഇങ്ങനെ വാക്ക് മാത്രം പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റൂലല്ലോ ചെയ്തുകള് ഓരോന്നോരോന്നായി പുറത്തു വരികയാണ് അപ്പോ റിയാസ്മോലുകൾ എത്തി വന്നു പൗരത്വത്തിൽ പറഞ്ഞത് മുഴുവൻ ഒറ്റ കോടതി വിധിയോണ്ട് ഇല്ലാതായി എന്ന് പറഞ്ഞാൽ അവർ കാരണം എന്താ ഉള്ളൂ അല്ലാതെ ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറയുന്ന ഒരു സംഗതി അവർക്കില്ല യഥാർത്ഥ വിഷയങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ട് മൈക്കിലൂടെ ഇങ്ങനെ തള്ളി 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 തള്ളിപ്പോയാൽ ഇപ്പോൾ ആർ എസ് എസ്കാരെ ഈ കേസിൽ രക്ഷപ്പെടുത്തി അതുപോലെ തന്നെ പല കേസുകളും അവർ രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നു അപ്പോൾ കാര്യങ്ങളെല്ലാവർക്കും വേഗം മനസ്സിലാവും പൗരത്വം ഇവിടെ ഇപ്പോൾ യു ഡി എഫ് വന്നാലും എൽ ഡി എഫ് വന്നാലും കേരളത്തിൽ നടപ്പിലാക്കുക പക്ഷെ അത് കേരളത്തിലെ പ്രശ്നമില്ലല്ലോ പൗരത്വം അതിൽ പക്ഷവാതം കാണിക്കാതിരിക്കണമെങ്കിൽ വഴിയേ ഉള്ളൂ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വരിക എന്നുള്ളത് മാത്രമല്ല കോൺഗ്രസ് അധികാരത്തിലുള്ള ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ പൗരത്വമാക്കിട്ടാണ് വോട്ട് പിടിക്കുന്നത് പൗരത്വം മാത്രം പറഞ്ഞ് വോട്ട് പിടിക്കാം എന്ന വിചാരിച്ചത് പക്ഷേ ഇങ്ങനെ വാക്ക് മാത്രം പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റൂല്ലല്ലോ ചെയ്തികള് ഓരോന്നോരോന്നായി പുറത്തു വരിക ഇപ്പൊ റിയാസ് മൗലികളെ പൗരത്വത്തിൽ പറഞ്ഞത് മുഴുവൻ ഒറ്റ കോടതി വിധിയോണ്ട് ഇല്ലാതായി എന്ന് പറഞ്ഞാൽ മതി കാരണം എന്താ വർധാനേ ഉള്ളൂ അല്ലാതെ ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറയുന്ന ഒരു സംഗതി അവർക്കില്ല യഥാർത്ഥ വിഷയങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ട് മൈക്കിലൂടെ ഇങ്ങനെ തള്ളി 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 തള്ളിപ്പോയാൽ ഇപ്പോൾ ആർ എസ് എസ് കാരെ ഈ കേസിൽ രക്ഷപ്പെടുത്തി അതുപോലെ തന്നെ പല കേസുകളും അവർ രക്ഷപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു അപ്പോൾ കാര്യങ്ങളെല്ലാവർക്കും ഏകം മനസ്സിലാവും പൗരത്വം ഇവിടെ ഇപ്പോൾ യു ഡി എഫ് വന്നാലും എൽ ഡി എഫ് വന്നാലും കേരളത്തിലാണ് ഒരാൾ പക്ഷേ അത് കേരളത്തിൻ്റെ പ്രശ്നമല്ലല്ലോ പൗരത്വം അതിൽ പക്ഷവാതം കാണിക്കാതിരിക്കണമെങ്കിൽ ഇന്ത്യക്കൊരു വഴിയുള്ളൂ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വരിക എന്നുള്ളത് മാത്രമേ കോൺഗ്രസ് അധികാരത്തിലുള്ള ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ